ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വഴിവിളക്കുകൾ തെളിയാത്തതിനെതിരെ muvattupuzha DYFI ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. C P I M Muvattupuzha area secretary advocate Aneesh M Mathew പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരഹൃദയത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ വഴിവിളക്കുകൾ തെളിയാതായിട്ട് മാസങ്ങളായിട്ടും നടപടി സ്വീകരിക്കാത്തതിനെതിരെ DYFI muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന DYFI പ്രതിഷേധ സമരം C P I M Muvattupuzha area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, DYFIയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം നടക്കുന്നത് കഴിഞ്ഞ അഞ്ചെട്ട് മാസക്കാലമായി muvattupuzha ടൗണും സമീപ പ്രദേശവും ഇരുട്ടിലാണ്. ആ ഇരുട്ടിലാകുമ്പോൾ നമുക്കറിയാം, ഒരു ഒൻപത് മണിയോടുകൂടി ആ മൊബൈൽ കട ഉൾപ്പെടെ അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ muvattupuzha ടൗണിൽ ഒരു മനുഷ്യക്കുഞ്ഞിന് ഇറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇവിടെ ഒൻപതോളം വരുന്ന നഗരസഭയുടെ ഉൾപ്പെടെ നിയന്ത്രണത്തിലുള്ള ലൈറ്റുകൾ, അതുപോലെ തന്നെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ, അതുപോലെ തന്നെ കാവുമ്പടി പ്രദേശം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള നഗരസഭയുടെ വിളക്കുകളും തെളിയുന്നില്ല. റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ യാത്രാക്ലേശമുണ്ട്. അതുമാത്രമല്ല, തെരുവ് നായ്ക്കളുടെ ശല്യം ഉൾപ്പെടെയുള്ള ഈ ടൗണിനെ പ്രദേശ ഉദ്ദേശിച്ചിടത്തോളം ഈ ഒരു ലൈറ്റുകളും തെളിയിക്കാതെ ഈ ടൗണിനെ എല്ലാ കാലത്തും ഇരുട്ടിലാക്കുന്ന സമീപനമാണ് ഈ നഗരസഭ സ്വീകരിച്ചിരിക്കുന്നത്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ വിജയപ്രദം എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ മഹാകവി അക്കിത്തം പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റുപാടിക്കൊണ്ടിരിക്കുകയാണ് ഈ muvattupuzha യിലെ നഗരസഭയുടെ ചെയർമാൻ. മഹാകവി അക്കിത്തം അതിനെക്കുറിച്ച് സൂചിപ്പിച്ചത് ഈ നാട് ഇരുട്ടിലാക്കുന്നതിനെ കുറിച്ചാണെങ്കിൽ ഈ നാടിനെ എങ്ങനെ ഇരുട്ടിലാക്കാം എന്നാണ് muvattupuzha യുടെ നഗരസഭാ ചെയർമാനും അതുപോലെ തന്നെ muvattupuzha യുടെ എം എൽ എയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത, എം സി റോഡ് ഉൾപ്പെടെ സംസ്ഥാന പാതകളും കടന്നുപോകുന്ന muvattupuzha നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് പുറമെ വഴിവിളക്കുകൾ തെളിയാത്തത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നഗരത്തിലെ പ്രധാന കവലകളായ വെള്ളൂർക്കുന്നം, കച്ചേരിത്താഴം, പി ഒ ജംഗ്ഷൻ, നൂറ്റിമുപ്പത് കവല, നെഹ്റു പാർക്ക്, കാവുങ്കര, കച്ചേരിത്താഴം പാലം തുടങ്ങിയ സ്ഥലങ്ങളിലും വിവിധ വാർഡുകളിലെ പ്രധാന റോഡുകളിലും ഉൾപ്പെടെ വഴിവിളക്കുകൾ തെളിയുന്നില്ല. നഗരത്തിലെ വഴിവിളക്കുകൾ തെളിയിക്കാൻ നഗരസഭാ അധികൃതരോ muvattupuzha എം എൽ എയോ ഇടപെടാത്തത് പ്രതിഷേധാർഹമാണ്. DYFI block president Riyas Khan M A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ അൻസൽ മുഹമ്മദ്, അനീഷ് കെ കെ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എൽദോസ് ജോയി, അമൽ ദേവ്, municipal north local secretary K G Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. സമരത്തിന് ശേഷം കച്ചേരിത്താഴത്ത് സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളിലും സ്ട്രീറ്റ് ലൈറ്റുകളിലും പ്രതിഷേധ സൂചകമായി DYFI പ്രവർത്തകർ പന്തങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു.
നിങ്ങൾക്കെതിരായി വരുന്നു.
News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.